കൈരളിയുടെ പൊട്ടിച്ചിരിയാണ് തുള്ളൽ കവിതകൾ. കുഞ്ചൻ നമ്പ്യാർ ഈ നൃത്തകാവ്യ പ്രസ്ഥാനത്തിന്റെ സ്രഷ്ടാവും. തുള്ളലെന്ന കേരളീയ കലയുമായി ബന്ധപ്പെട്ട സാഹിത്യപ്രസ്ഥാനമാണ് തുള്ളൽ പ്രസ്ഥാനം. നമ്പ്യാരുടെ കാലം വരെ രണ്ടുതരം ധാരകളാണ് കലാസാംസ്കാരിക രംഗത്ത് സ്വാധീനം ചെലുത്തിയിരുന്നത്. സാഹിത്യത്തിൽ എഴുത്തച്ഛന്റെ കിളിപ്പാട്ടുകൾ, കലാരംഗത്ത് കഥകളി. എഴുത്തച്ഛന്റെ കൃതികളിലെ ഭക്തിപരമായ ഗൗരവഭാവം സാധാരണക്കാരിലേക്ക് വേണ്ടത്ര എത്തിയില്ല. കഥകളിയാകട്ടെ ആഢ്യന്മാരുടെ തിരുമുറ്റത്തു മാത്രം താളം ചവിട്ടി നിന്നു. സാധാരണക്കാരനു വേണ്ടിയെന്നു വിശേഷിപ്പിച്ചിരുന്ന കൂത്തിനും അക്കാലത്ത് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് പുതുമ നിറഞ്ഞ ഒരു കലാരൂപവുമായി കുഞ്ചൻ നമ്പ്യാർ സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടത്. മലയാള മണ്ണിന്റെ മണവും മലയാള ഭാഷയുടെ മാധുര്യവുമൊത്തിണങ്ങിയ തുള്ളൽ ജനങ്ങളെ ഒരുപോലെ ആനന്ദിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്തു. പുതിയൊരു കലാസൃഷ്ടിക്കാവശ്യമായ ഘടകങ്ങൾ കൂത്ത്, കൂടിയാട്ടം, കഥകളി, പടയണി എന്നീ ക്ഷേത്രകലകളിൽ നിന്ന് നമ്പ്യാർ സ്വീകരിച്ചു. സാഹിത്യവിഭവങ്ങൾ ചമ്പുക്കളിൽ നിന്ന് നേടി. തുള്ളലൊരു ദൃശ്യകലയാണ്, ഒപ്പം ശ്രവ്യവും. അമ്പലപ്പുഴ പ്രദേശങ്ങളിൽ നടപ്പുണ്ടായിരുന്ന പടയണി എന്ന പ്രാകൃത കലാരൂപം പരിഷ്കരിച്ചാണ് തുള്ളലെന്ന ദൃശ്യകല സൃഷ്ടിച്ചതെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ കൂത്തവതരിപ്പിച്ചിരുന്ന ചാക്യാരോടുള്ള പിണക്കമാണ് നമ്പ്യാരെ തുള്ളലിന് രൂപം കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ഒരൈതിഹ്യമുണ്ട്. ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ച തുള്ളൽ സാധാരണക്കാരന്റെ കഥകളിയെന്ന് അറിയപ്പെടുന്നു. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യവിമർശനങ്ങൾ കൊണ്ട് ഏറെ ജനശ്രദ്ധയാകർഷിച്ച കലാരൂപമാണ് തുള്ളൽ. വളരെ രസകരമായ സജീവമായ ഗാനാവതരണമാണ് തുള്ളലിലേത്. കാണികളെ നോക്കിയാണ് ഗാനാലാപനം. തുള്ളലിലെ ഭാഷ തനിനാടനാണ്. ഭാഷാശുദ്ധിയേക്കാൾ സ്വാഭാവികതയ്ക്കാണ് പ്രാധാന്യം. നാടൻഭാഷ, നാടൻപദം, പഴഞ്ചൊല്ലുകൾ, ലോകോക്തികൾ എന്നിവ തുള്ളലിൽ സുലഭമാണ്. ഹാസ്യമാണ് തുള്ളലിലെ സ്ഥായിയായ രസം. കൂത്തിലെയും കൂടിയാട്ടത്തിലെയും ഫലിതവും പരിഹാസവും നിർദാക്ഷിണ്യമായ വിമർശനവും നമ്പ്യാർ തുള്ളലിൽ പ്രയോഗിച്ചു. മലയാള സാഹിത്യത്തിലെ ഒരു പ്രധാന ശാഖയായി തുള്ളൽ സാഹിത്യം വളർച്ച പ്രാപിച്ചിട്ടുണ്ട്.
ഓട്ടൻ എന്ന വാക്കിന് ഓടിക്കുന്നവൻ എന്ന അർത്ഥമാണ്. നൃത്തത്തിൽ ഓട്ടംതുള്ളലിന് വേഗത കൂടും. വേഷത്തിൽ ഭംഗിയും കൂടും. ഓട്ടൻതുള്ളലിലെ വേഷവിധാനത്തിന് കഥകളിയോട് സാമ്യമുണ്ട്. വളരെ വിസ്തരിച്ചുള്ള വേഷവിധാനമാണ് ഓട്ടൻതുള്ളലിലുള്ളത്. കിരീടം, ശരീരത്തെയും വയറിനെയും മറയ്ക്കുന്ന മാർമാല, കഴുത്താരം, കയ്യിൽ തോൾക്കൂട്ടം, പരത്തിക്കാമണി, അരയിൽ തുണിനാടകൾ കൊണ്ടുണ്ടാക്കിയ പാവാട, കരമുണ്ട്, കാലിൽ ചിലങ്കകൾ എന്നിവ ഓട്ടൻതുള്ളലിൽ ഉപയോഗിക്കുന്നു. നർമ്മവും ആക്ഷേപഹാസ്യവും സാമൂഹിക വിശകലനവുമെല്ലാം ചേർത്ത് ആകർഷകമായി രചിച്ച പാട്ടുകൾ ജനങ്ങളെ ആകർഷിക്കുന്ന വിധത്തിൽ ചടുലനൃത്തമായി അവതരിപ്പിക്കുന്നു. ലളിതമായ വേഷവും നാടോടി സ്വഭാവമുള്ള അംഗചലനങ്ങളുമാണ് തുള്ളലിന്. കുഴിത്താളവും തൊപ്പിമദ്ദളവുമാണ് ആദ്യകാലങ്ങളിൽ തുള്ളലിൽ ഉപയോഗിച്ചിരുന്നത്. പിൽക്കാലത്ത് സംഗീതത്തിലും വാദ്യങ്ങളിലും മാറ്റമുണ്ടായി. ശ്രുതിക്കായി ഹാർമോണിയവും തൊപ്പിമദ്ദളത്തിനു പകരം മൃദംഗവും ഉപയോഗിച്ചുവരുന്നു. മേളക്കൊഴുപ്പിനായി ഇടയ്ക്കയും ഉപയോഗിക്കുന്നുണ്ട്. രംഗാവതരണത്തിൽ സംഗീതത്തിന് ഏറെ പ്രാധാന്യമുള്ള കലാരൂപമാണ് തുള്ളൽ. നർത്തകൻ പാടുന്ന പാട്ട് വാദ്യക്കാർ ഏറ്റുപാടുന്ന രീതിയിലാണ് അവതരണം. ഓട്ടൻതുള്ളലിൽ പൊതുവെ ഉപയോഗിച്ചുവരുന്ന വൃത്തം തരംഗിണിയാണ്. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതങ്കൻ തുള്ളൽ. ഓട്ടൻതുള്ളലിൽ വേഗത്തിലാണ് പാടേണ്ടതെങ്കിൽ ശീതങ്കൻ തുള്ളലിൽ വേഗത കുറച്ചുവേണം പാടാൻ. പൊതുവെ പാതിരായ്ക്കാണ് ശീതങ്കൻ തുള്ളൽ അവതരിപ്പിക്കാറ്. കലാകാരൻ മുഖത്ത് മനയോല തേച്ചു മിനുക്കി തലയിൽ കറുത്ത തുണികൊണ്ട് കെട്ടി കണ്ണും പുരികവുമെഴുതി പൊട്ടും തൊട്ട് കുരുത്തോല കൊണ്ടുണ്ടാക്കിയ മെയ്യാഭരണങ്ങളും ധരിക്കുന്നു. മാറിൽ കൊല്ലാരവും ഭുജങ്ങളിൽ തോൾപ്പൂട്ടുകളും മണിബന്ധത്തിൽ ഹസ്തകടകവും ധരിക്കും. കാലിൽ ചിലമ്പുകളും കെട്ടും. അരയിൽ അമ്പലപ്പുഴ കോണകം ഘടിപ്പിച്ചുണ്ടാക്കിയ ഉടുത്തുകെട്ടുണ്ടാകും. മുഖത്ത് മനയോല തേച്ചു മിനുക്കാതെയും ചില ദിക്കുകളിൽ ശീതങ്കൻ തുള്ളൽ അവതരിപ്പിച്ചു കാണുന്നു. ശീതങ്കൻ തുള്ളലിൽ കൂടുതലായി ഉപയോഗിച്ചുവരുന്ന വൃത്തം കാകളിയാണ്. നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ശീതങ്കൻ തുള്ളലായിരുന്നു. അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ആദ്യ കഥ കല്യാണസൗഗന്ധികവും.
പ്രഭാതത്തിൽ അരങ്ങേറുന്ന ഒരു തുള്ളൽ കലാരൂപമാണ് പറയൻ തുള്ളൽ. പതിഞ്ഞ ഈണവും താളവുമാണ് പറയൻ തുള്ളലിനെ മറ്റു തുള്ളലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഒരൽപ്പം പ്രയാസം കൂടിയതും പറയൻ തുള്ളലാണ്. മല്ലിക എന്ന സംസ്കൃത വൃത്തമാണ് ഇതിൽ കൂടുതലായി ഉപയോഗിക്കുന്നത്. പറയുന്ന രീതിയിലുള്ള പാട്ട് സമ്പ്രദായമായതിനാലാണ് പറയൻ തുള്ളലെന്ന പേരു കിട്ടിയത്. കലാകാരൻ കണ്ണും പുരികവുമെഴുതി കഴുത്തിൽ ഹാരവും ഭുജങ്ങളിലും മണിബന്ധങ്ങളിലും വർണ്ണത്തകിടുകൾ പതിച്ച കങ്കണങ്ങളും ധരിക്കുന്നു. ചുവന്ന നിറത്തിലുള്ള പട്ടുടുക്കുന്നു. പറയൻ തുള്ളലിൻ്റെ വേഗത മന്ദഗതിയിലാണ്. പാട്ടുകളുടെ അർത്ഥം അവതാരകൻ ആംഗ്യങ്ങൾ കൊണ്ട് വിശദീകരിക്കുന്നു. ഇതിൽ നൃത്തം വളരെ കുറവാണ്. പുരാണങ്ങളിലെ കഥകളാണ് ഇതിലവതരിപ്പിക്കുന്നത്. പ്രധാന വാദ്യം മൃദംഗമാണ്. സർപ്പഫണവും ശിവലിംഗവുമുള്ള കിരീടം പറയൻ തുള്ളലിൻ്റെ പ്രത്യേകതയാണ്.